വാങ്ങിച്ചാട്ടോ, ചെറിയ ഒരെണ്ണം കേട്ടോ. എത്ര വൃത്തി ക്ലീൻ ചെയ്താലും ക്ലീൻ ആകാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത് അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയപ്പോഴായിരുന്നു ആ പാത്രത്തിൽ ഇച്ചിരി അഴുക്കും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ ഞാൻ ആ പാത്രം മാറ്റിയിട്ട്, പക്ഷെ യൂസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യത്തില്ല.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നല്ല മഴയും കാറ്റും ഒക്കെയാണ്, എല്ലാവരും സേഫായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. നമ്മൾ സേഫായിട്ടൊക്കെ ഇരിക്കുവാണേ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ കെശപ്പൻ സ്കൂളിലേക്ക് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുവാണേ. അപ്പം മഴയൊക്കെ എല്ലാ ദിവസവും ഉണ്ട്. ഇപ്പം ഇന്ന് തോരും നാളെ തോരും എന്നൊക്കെ വിചാരിച്ച് ഇച്ചിരി ലേറ്റായിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. മഴയായതുകൊണ്ട് തന്നെ അവനെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങളുടെ സെലക്ഷൻസാണ് എല്ലാം കേട്ടോ. അപ്പോൾ ആദ്യമേ തന്നെ ബുക്കുകളുടെ കളക്ഷൻ ആയിരുന്നു. ബുക്കുകളൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ നോക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്നുള്ളത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പത്തെ വർഷമൊക്കെ നമ്മൾ ഉപയോഗിച്ചപ്പോഴും ഉണ്ടായിരുന്ന അല്ലെങ്കിൽ മിസ്റ്റേക്ക്, വാങ്ങിച്ചപ്പോൾ ഉള്ള മിസ്റ്റേക്ക്, അല്ലെങ്കിൽ ഉപയോഗിക്കുമ്പോൾ ഉള്ള ക്വാളിറ്റിയൊക്കെ അറിയാമായിരിക്കുമല്ലോ ഓരോ സാധനങ്ങളുടെ. അപ്പോൾ അതൊക്കെ നോക്കിയാൽ ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ച കേട്ടോ. ലഞ്ച് ബോക്സ് ആയാലും പെൻസിൽ ബോക്സും ബാഗും അങ്ങനെ ഓരോ കാര്യങ്ങളെ നമ്മൾ ഓരോ പ്രാവശ്യം വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോഴാണല്ലോ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴല്ലേ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്രാവശ്യം ഓരോ സാധനങ്ങളും എടുത്തിരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്, നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടു നോക്കണം കേട്ടോ. പിന്നെ അതേ ബാഗുകളും ഏതെടുക്കണമെന്ന് അറിയത്തില്ല കേട്ടോ. അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ദേ നമ്മുടെ ഈ ബുക്കൊക്കെ കവർ ചെയ്യുന്ന കവറൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പല കളറിലേത് പൗച്ചുകളൊക്കെ ഒരുപാട് കിടക്കുന്നു. ഈ എല്ലാം വാരി എടുക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് ദേ വീട്ടിൽ എത്തിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഇനിയും കാണാം.
അപ്പോൾ നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളൊക്കെ ഒന്ന് കാണിക്കാമേ. എല്ലാം കവറിൽ തന്നെ ഇരിക്കുന്നേ ഉള്ളൂ, ഞാനൊന്നും എടുത്തിട്ടില്ല. ഓരോ സാധനങ്ങളായിട്ട് എടുക്കാമേ. അപ്പോൾ ഫസ്റ്റിലെ തന്നെ ബാഗാണ് കേട്ടോ. അതെ, കഴിഞ്ഞ പ്രാവശ്യത്തെ ബാഗ് ഇച്ചിരി വലിയ ബാഗായിരുന്നു. അത് ചീത്ത ആയിട്ടില്ല പക്ഷേ എങ്കിൽ കേട്ടോ. അപ്പം ചെറിയൊരു ബാഗും കൂടി വാങ്ങിച്ച് ഇടയ്ക്കിടയ്ക്ക് മാറ്റിയൊക്കെ യൂസ് ചെയ്യാമല്ലോ. അപ്പം ഇത് ഇച്ചിരി ചെറിയൊരു ബാഗാണ്. അപ്പം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ സ്പൈഡർമാൻ്റെ ബാഗ് തന്നെയാണ് ഇപ്രാവശ്യവും കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇത് ചെറിയ ബാഗാണേ. കഴിഞ്ഞ പ്രാവശ്യം ഇച്ചിരി നല്ല വലിപ്പം ഉണ്ടായിരുന്നു അവന്, ആകെ ഇച്ചിരിയല്ലേ ഉള്ളൂ. അപ്പോൾ ആദ്യമേ ഇതേ ബാഗാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന പേപ്പർ റോൾ എടുത്തിട്ടുണ്ടേ. പേപ്പർ റോൾ വാങ്ങിച്ചിട്ടുണ്ട്. ബാക്കി വന്നാലും കുഴപ്പമില്ലല്ലോ, നമുക്ക് എപ്പോഴേലും ഇടയ്ക്ക് യൂസ് ചെയ്യാമല്ലോ. അതുകൊണ്ട് പിന്നെയെന്ന് പറഞ്ഞാൽ ബുക്കുകളാണ്. പേപ്പർ റോൾ മൂന്നെണ്ണം എടുത്ത് പിന്നെ ബുക്കുകൾ ബുക്കുകൾ ഈ പ്രാവശ്യം ചെറിയ ബുക്കുകളാണ് വാങ്ങിച്ചത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം എന്ന് വെച്ചാൽ എല്ലാം, അതായത് ഇതുപോലെ, ഇതിപ്പോൾ ചെറിയ ബുക്കല്ലേ, ഇതുപോലത്തെ ചെറിയ ബുക്കുകൾ. കഴിഞ്ഞ പ്രാവശ്യം മറ്റേ നീളമുള്ള ബുക്കായിരുന്നു വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് എപ്പോഴും യൂസ് ചെയ്യാൻ വലിയ ബുക്ക്, നീളമുള്ള ബുക്കായിരുന്നു ഞാൻ പണ്ട് മുതൽ യൂസ് ചെയ്തോണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ആ ഒരു ഇഷ്ടത്തിൻ്റെ പുറത്ത് ഞാൻ അവനെ അടിച്ചേൽപ്പിക്കും പോലെ ആയിപ്പോയി. എനിക്ക് കഴിഞ്ഞ പ്രാവശ്യം book L K G U K G പഠിച്ചപ്പോഴത്തേക്കിന് വലിയ ബുക്ക് യൂസ് ചെയ്തത്.
എൻ്റെ ഇഷ്ടത്തിന് അടിച്ചേൽപ്പിച്ചതുപോലെ ആയിപ്പോയി അത്. അപ്പം ഞാൻ വിചാരിച്ചു വേണ്ട, ചെറിയ ബുക്ക് മതി, ഇപ്പം ഒന്നിലും രണ്ടിലൊക്കെ പഠിക്കുമ്പോൾ അത് മതിയല്ലോ. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ പ്രാവശ്യമേ വാങ്ങിച്ചതിന് ശേഷമാണ് പിന്നെ വാങ്ങിക്കണ്ടായിരുന്നു എന്ന് ഓർത്തു പോയത്. അതുകൊണ്ട് ഈ പ്രാവശ്യം ഞാൻ ഓർത്ത് തന്നെ ചെറിയ ബുക്ക് തന്നെ. ഇതിപ്പോൾ എക്സ്ട്രാ ബുക്കുകളും കൂടി ഉണ്ട്, ഇത്രയും ബുക്കിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം ഞാൻ എക്സ്ട്രാ ബുക്കുകളും കൂടി വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പം ട്യൂഷനൊക്കെ പോകുമ്പോഴാണെങ്കിലും പിന്നെ നമുക്ക് വീട്ടിൽ റഫായിട്ടൊക്കെ ഉപയോഗിക്കാനും ഒക്കെ വേണമല്ലോ. അതുകൊണ്ടാണ് ഇതിനകത്ത് ടു ലൈന്, പിന്നെ മാത്സിൻ്റേത് ഫോർ ലൈന് അങ്ങനെയൊക്കെയാണ്. അതിനെല്ലാം എക്സ്ട്രാ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വെറുതെ ഒരു റഫ് ബുക്കായിട്ട് വരയിട്ടതും വരയിടാത്തതും ഒക്കെ ആയിട്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇതിൻ്റെ എണ്ണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, ഇത്ര ബുക്കുകൾ വാങ്ങിച്ചു. അപ്പം അത് ഇവിടെ ഇരിക്കട്ടെ. പിന്നെ പിന്നെ നെയിം സ്ലിപ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നെയിം സ്ലിപ്പ്. ഇതിൽ ഏതൊക്കെയോ നമ്മുടെ കൊച്ചു ടി വിയിലുള്ള മെമ്പേഴ്സിൻ്റെ ഒക്കെ ഫോട്ടോസാണ് കേട്ടോ, എല്ലാം അത് തന്നെയാണ്. കഴിഞ്ഞ പ്രാവശ്യം ലിറ്റിൽ കൃഷ്ണയുടെ ഒക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പം ഈ ഒരെണ്ണം ഇത് വെച്ചത് ഇതിൻ്റെ ഈ ഒരു ഇത് തന്നെയാണ്. ഒരു രണ്ട് മൂന്നെണ്ണത്തോളം ഉണ്ട് ഇതിൻ്റെ അകത്ത് തന്നെ, മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാഗ്, ബുക്ക്, പിന്നെ നമ്മുടെ പേപ്പർ റോള് എത്രയും കാണിച്ചു. പിന്നെ എന്ന് പറഞ്ഞത് ഈ പൗച്ച് ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. പൗച്ച് എല്ലാ പൗച്ചെന്നല്ല, ഈ ഒരു നമ്മുടെ പെൻസിൽ ബോക്സ് ഒക്കെ ഉണ്ടല്ലോ, ഒരു വർഷം ആകുന്നതിന് മുന്നേ നശിച്ചു പോകും. അപ്പം ഇത് ഞാൻ എക്സ് പൗച്ചിൻ്റെ ആവശ്യമെന്ന് വെച്ചാൽ ക്രയോൺസും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനെ കൊണ്ടേ ഇത് യൂസ് ചെയ്യുന്നുള്ളൂ. അല്ലാതെ പെൻസിലൊക്കെ ഈ ഒരു ബോക്സിനകത്താണ് എപ്പോഴും ഇട്ടുകൊണ്ട് പോകുന്നത്. അപ്പം ജസ്റ്റ് ഒരു സാധാ ഒരു പൗച്ച് എടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ ഒരെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വാങ്ങിച്ച ബോക്സിനകത്ത് ഇങ്ങനെ സൈഡിൽ നമുക്ക് കട്ടറൊക്കെ ഉള്ളായിരുന്നു ഉണ്ടായിരുന്നു കട്ടറൊക്കെ ഉള്ളതുണ്ടായിരുന്നു. അത് ഞാൻ ഇപ്രാവശ്യം വാങ്ങിച്ചില്ല. അത് പെട്ടെന്ന് ചീത്തയായി പോകുന്നതാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറത്ത് ഒരു ഇതുപോലെ ഒരു ഇതുണ്ട്, നമ്മൾ ഈ ഓപ്പൺ ചെയ്യുന്ന ഈ ഒരു സാധനം ഉണ്ടല്ലോ, അത് പക്ഷേങ്കിൽ ഒട്ടും കട്ടിയില്ലാതെ പെട്ടെന്ന് ഈ പിള്ളേരിങ്ങനെ തുറക്കുക അടയ്ക്കും തുറക്കുക അടയ്ക്കും ചെയ്യുമ്പോൾ തന്നെ അത് ഇളകിപ്പോകും. എനിക്കൊന്ന് സ്കൂളിൽ പോയൊരു മാസം രണ്ട് മാസം അവൻ അത് യൂസ് ചെയ്തുള്ളൂ. അതുകൊണ്ട് ഇപ്രാവശ്യം ഞാൻ നോക്കി അത് വാങ്ങിച്ചിട്ടേ ഇല്ല. ഇതും ഒരുപാട് നാൾ യൂസ് ചെയ്യാന്നല്ല, എന്നാലും അത് പെട്ടെന്ന് ചീത്തയായതുകൊണ്ട് അത് ഞാൻ സജസ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ. അങ്ങനെ ഇപ്പോൾ ദേ സാധാരണ ഒരെണ്ണം ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിനകത്തിപ്പം സ്കെയിലും കുറച്ച് കട്ടറ്, എറേസറും സ്കെയിലും ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇപ്പം വാങ്ങിച്ചത് ഇതിനകത്ത് വെച്ചിരിക്കുക. പിന്നെ അല്ലാതെ ഒരെണ്ണം കൂടി സാധാ എനിക്കിഷ്ടപ്പെട്ടിട്ട് ഒരെണ്ണം വാങ്ങിക്കാം കേട്ടോ. ഇത് ചെറിയ ഒരെണ്ണം കേട്ടോ, ഒരു പെൻസിൽ ബോക്സ് പോലത്തേത്, പണ്ടത്തെ മോഡൽ കേട്ടോ. അപ്പം ഇതിനകത്തും ഒരു എറേസറും കട്ടറും ഒക്കെ തന്നെയാണ്, സ്റ്റാപ്ലെയറൊക്കെ വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മാറ്റി മാറ്റി യൂസ് ചെയ്യണമെങ്കിലോ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ എടുത്ത ഒരെണ്ണം ഇത് കേട്ടോ. നല്ല രസമുണ്ട്, പഴയ ഒരു മോഡലായുണ്ട്.
അങ്ങനെ ഇത്. പിന്നെ പെൻസിലിന്റെ ഒരു ഇതുപോലത്തെ ഒരു ബോക്സും കൂടി എടുത്തേ. ഇതിനകത്ത് പത്ത് പെൻസില്, എറേസർ, കട്ടർ എല്ലാം കൂടി വരുന്ന ഇങ്ങനെ ഒരെണ്ണം വാങ്ങിച്ചു. പിന്നെ അല്ലാത്ത പെൻസിൽ കുറച്ച് ഇവിടെ വാങ്ങിച്ചതൊക്കെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു പെൻസിൽ ഈ ഒരു ബോക്സേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. ഇതൊക്കെ കൂടാതെ നമ്മൾ വീണ്ടും വാങ്ങിക്കേണ്ടി വരും. പിന്നെ പുതുതായിട്ട് വാങ്ങിച്ചപ്പം ഇങ്ങനെ ഒരു ബോക്സ് വാങ്ങിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഒരു ഒരു വാക്സ് ക്രയോൺസും കൂടി വാങ്ങിച്ചിട്ടുണ്ടേ. എന്താ എല്ലാം വാങ്ങിച്ച കൂട്ടത്തിൽ ഒരെണ്ണം വാങ്ങിച്ചെന്നേ ഉള്ളൂ ഇത്. പിന്നെ ഇതൊക്കെ ലഞ്ച് ബോക്സ് ആണ് കേട്ടോ. ലഞ്ച് ബോക്സും പിന്നെ ചെറിയ ഇതുപോലത്തെ കഴിഞ്ഞ പ്രാവശ്യത്തെ ലഞ്ച് ബോക്സും അതുപോലെ ആയിരുന്നു. ഒരു വർഷം ഫുള്ള് യൂസ് ചെയ്തില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇപ്രാവശ്യം സ്റ്റീലിൻ്റെ തന്നെ നോക്കി വാങ്ങിച്ചായിരുന്നു കേട്ടോ. അപ്പം എൽ കെ ജി പഠിച്ചപ്പോഴത്തേക്കിന് സ്റ്റീലിൻ്റെ കൊണ്ടുപോയി ഒരു വർഷം ഫുൾ അത് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ ലാസ്റ്റ് ആയപ്പോഴത്തേക്കിന് ഈ ഒരു ഭാഗം ഇങ്ങനെ ലൂസായിട്ട്. അപ്പം ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ ലഞ്ച് ബോക്സ് നമുക്ക് അകത്ത് ഈ സ്റ്റീല് വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, നമ്മൾ ചൂട് നിൽക്കുന്ന പാത്രം, അപ്പം അതായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കേട്ടോ. അപ്പം കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കിന് ആ പാത്രത്തിൻ്റെ അകത്തിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ എത്ര വൃത്തി ക്ലീൻ ചെയ്താലും ക്ലീൻ ആകാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അങ്ങനെ ഞാൻ തുറന്ന് നോക്കിയപ്പോഴായിരുന്നു ആ പാത്രത്തിൽ ഇച്ചിരി അഴുക്കും കാര്യങ്ങളൊക്കെ കണ്ട്. പിന്നെ ഞാൻ ആ പാത്രം മാറ്റിയിട്ട് വീട്ടിലുള്ളൊരു പാത്രം ഇതുപോലത്തെ സ്റ്റീൽ പാത്രം ഉണ്ടായിരുന്നു, അങ്ങനെ അതാണ് കൊടുത്തു വിട്ടത്. അപ്പോൾ ഒരു വർഷം ഫുള്ള് അത് തികയ്ക്കാൻ പറ്റിയില്ലല്ലോ. അതുകൊണ്ട് ഈ പ്രാവശ്യം നോക്കി തന്നെ ഇങ്ങനത്തെ ലഞ്ച് ബോക്സ് ഞാൻ വാങ്ങിച്ചത് കേട്ടോ. അത് ഇങ്ങനത്തേത് ഇതായിരിക്കും നമുക്ക് എപ്പോഴും നല്ലത്. പിന്നെ ഇതിൽ കൊണ്ടുപോകുന്ന നിറച്ചൊന്നും ആയിരിക്കത്തില്ലല്ലോ, അവർക്ക് കഴിക്കാൻ പാകത്തിനല്ലേ. അകത്ത് ഒരു കുറേ സ്പേസ് ഒക്കെ ഉണ്ടല്ലോ, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ വെക്കാം. അപ്പം ലഞ്ച് ബോക്സ് ഇത്. പിന്നെ നമുക്ക് ചെറിയ ഇങ്ങനത്തെ ഒരു പാത്രവും കൂടി എടുത്തിട്ടുണ്ട്. സ്നാക്സ് ബോക്സ് ആണ്. സ്നാക്സ് ഇതിനകത്തൊരു സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇതാണ് വാട്ടർ ബോട്ടിൽ. ഈ പ്രാവശ്യം വാട്ടർ ബോട്ടിലും ചെറുത് വാങ്ങിച്ചു. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഓരോ പ്രാവശ്യം ഓരോന്ന് വാങ്ങിച്ച് വാങ്ങിച്ചാണല്ലോ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് ആണ് ഓരോ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ കാര്യങ്ങൾ ഓരോന്ന് നോക്കിയാണ് ഞാൻ ഈ പ്രാവശ്യം ഓരോന്ന് സെലക്ട് ചെയ്തത് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തേത് നമ്മുടെ ചൂടുവെള്ളമൊക്കെ നിൽക്കുന്ന ഫ്ലാസ്ക് മോഡൽ ഒരെണ്ണമായിരുന്നു. അത് ഇച്ചിരി നല്ല വലി വലിപ്പമുള്ളതായിരുന്നു കേട്ടോ. അതിനകത്ത് വെള്ളം കൊണ്ടുപോകുന്നത് അവൻ അധികമായിരുന്നു, അത് ഫുള്ള് കുടിക്കത്തൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് ദിവസം യൂസ് ചെയ്തപ്പോൾ തന്നെ കടിച്ച് കടിച്ച് നമ്മൾ ആ വെള്ളം കുടിക്കുന്ന ആ ഭാഗത്തെ അതിങ്ങനെ കളഞ്ഞിട്ട് വെള്ളം പിന്നെ കൊണ്ടുപോകുന്ന ഇതിലൊക്കെ ആക്കിക്കൊണ്ട് വരുമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം പ്ലാസ്റ്റിക്കിൻ്റെ സാധാരണ ഒരു ബോട്ടിൽ വാങ്ങിച്ചു കേട്ടോ. ചെറുത് നോക്കി, ഒരുപാട് വലിപ്പമുള്ളതും വേണ്ടാന്ന് വിചാരിച്ച് ചെറുത് തന്നെ നോക്കിയെടുത്തു. അതിനകത്തും സ്പൈഡർമാൻ ഉണ്ട് കേട്ടോ. എല്ലാം എടുത്തു വരുമ്പോൾ എന്തെങ്കിലും സ്പൈഡർമാനോ അങ്ങനെ ഇവരുടെ ഏതെങ്കിലുമൊക്കെ കാണുമല്ലോ കാർട്ടൂണിൽ, അങ്ങനെയുള്ളതൊക്കെ തന്നെ ആയിരിക്കും കിട്ടുന്നത്. ഇപ്പം ഇപ്രാവശ്യം ഞങ്ങൾ പർച്ചേസിങ്ങിന് പോയി കേശപ്പനെ കൊണ്ടുപോയില്ലല്ലോ, ഞങ്ങൾ ഒറ്റയ്ക്ക് മഴയായിരുന്നോണ്ട് ഒറ്റയ്ക്കാണ് പോയത്. അപ്പോൾ എല്ലാം ഞങ്ങളുടെ സെലക്ഷനാണ്. ദേ ഇങ്ങനെ ഇനിയിപ്പോൾ ഇതായിരിക്കും ആദ്യമേ നശിപ്പിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വെള്ളം കുടിച്ചു കടിച്ചുമൊക്കെ പറിച്ച് ആദ്യം ഇതൊക്കെ നശിപ്പിക്കും. അപ്പം ചെറിയ ബോട്ടിലായത് കേട്ടോ.
വാങ്ങിച്ചതെന്ന് പറഞ്ഞാൽ കുറച്ച് ടവലും കാര്യങ്ങളും ഒക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ലഞ്ച് ബോക്സ് കവർ ചെയ്ത് കൊണ്ടുപോകാനൊക്കെ ഉള്ളതും പിന്നെ അല്ലാതെ സ്കൂളിൽ കൊണ്ടുപോകാനും ഒക്കെ ആയിട്ട് ഒന്ന് രണ്ട് അഞ്ച് ടവല് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ടവലുമാണ് ഇപ്പം അവിടുന്ന് വാങ്ങിച്ചത്. സാധനങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. ഇനി ഇതിനകത്ത് വാങ്ങിക്കാനുള്ളത് ഷൂ ഉണ്ട്, അതുപോലെ കിറ്റ്, ലഞ്ച് ബോക്സ് ഒക്കെ കൊണ്ടുവന്ന് കിറ്റ് വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ അന്ന് അവിടെ ചെന്നപ്പോഴത്തേക്കിന് കിറ്റിൻ്റെ കളക്ഷൻസ് ഒക്കെ ഭയങ്കര കുറവായിരുന്നു. എല്ലാവരും വാങ്ങിച്ചിട്ടൊക്കെ പോയെന്ന് തോന്നുന്നു. അപ്പം ഇപ്പം കിടക്കുന്ന കളക്ഷൻസ് ഒന്നും എനിക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ചെറിയ വാട്ടർ ബോട്ടിലൊക്കെ അല്ലേ, ചെറിയ വാട്ടർ ബോട്ടിലായിട്ട് അതനുസരിച്ച് വെക്കാവുന്ന ചെറുത് മതി എന്ന് വിചാരിച്ചു. കഴിഞ്ഞ പ്രാവശ്യത്തെയൊക്കെ ഇച്ചിരി വലുതായിരുന്നു, വലിപ്പമുള്ളതായിരുന്നു. അപ്പം ഇപ്രാവശ്യം ചെറുത് വേറെ. കഴിഞ്ഞ പ്രാവശ്യം ഷൂ വാങ്ങിച്ചത് നമ്മൾ പോത്തീസിൽ പോയിട്ടാണ് വാങ്ങിച്ചത്. ഇപ്പം നമ്മൾ പോയപ്പോൾ അവനെ കൊണ്ടുപോകാത്തത് കൊണ്ട് ഷൂ ഇനി അവനെ കൂടെ കൊണ്ടുപോയി വേണം സെലക്ട് ചെയ്യാൻ. അങ്ങനെ ഷൂവും കിറ്റും കൂടി വാങ്ങിക്കാനുണ്ട് ഇതിൽ. ബാക്കി ഓൾമോസ്റ്റ് കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. ടെസ്റ്റും കാര്യങ്ങളും എല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത്ര സാധനങ്ങളൊക്കെയാണ് ഞങ്ങൾ പോയപ്പോൾ വാങ്ങിച്ചത് കേട്ടോ. ഇനി ഇതെല്ലാം ഒരു വർഷം യൂസ് ചെയ്യുമോ എന്ന് ചോദിച്ചാൽ യൂസ് ചെയ്യത്തില്ല. ബുക്ക് മാത്രം യൂസ് ചെയ്യും, ബാഗും യൂസ് ചെയ്യും. ബാക്കി എനിക്കൊന്ന് ലഞ്ച് ബോക്സ് കുഴപ്പമില്ല, യൂസ് ചെയ്യാൻ പറ്റും, സ്റ്റീലായതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും. ബാക്കി എന്തിൻ്റെ കാര്യത്തിൽ എനിക്ക് ഉറപ്പൊന്നുമില്ല കേട്ടോ. എന്തായാലും ഇത്ര സാധനങ്ങളൊക്കെയാണ് വാങ്ങിച്ചിരിക്കുന്നത്.
അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ വാങ്ങിച്ച സാധനങ്ങൾ. ഇനിയിപ്പം നമുക്ക് ബുക്കും ടെസ്റ്റും ഒക്കെ ഒന്ന് കവർ ചെയ്യണം. അതുപോലെ ഈ നെയിം സ്ലിപ്പൊക്കെ ഒട്ടിക്കണം, പേരെഴുതണം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഈ നെയിം സ്ലിപ്പ് ഒട്ടിക്കലും പേരെഴുതുന്ന ഞാൻ തോന്നുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം. ഇതിൽ നോക്കിക്കോണേ, ഈ നെയിം നെയിം സ്ലിപ്പ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ കൊച്ചു ടി വിയിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ലൈക്ക് ചെയ്യാനും കൂടി ഓർത്തോണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.